ആ, അർജുൻ Mattannur, S Satheesh S F I D Y F I അങ്ങനെ വളർന്നു വന്ന ജില്ലയിലെ ഒരു പ്രധാന സംഘാടകനാണ്.
അതോടൊപ്പം തന്നെ യുവജന യുവജന
സതീഷിനെ ഒരു ആ, താഴെത്തട്ടിലുള്ള ആളുകളുമായി അടക്കം വോട്ടർമാരുമായി അടക്കം നല്ല ബന്ധമുള്ള ഒരു സംഘാടകനായി കൂടി പാർട്ടി വിലയിരുത്തിക്കൊണ്ടാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സമിതിയിലേക്ക് അംഗമായി ഉൾപ്പെടുത്തിയത്. താഴെത്തട്ടിലുള്ള പ്രവർത്തന മികവ് സതീഷിന് മറ്റുള്ളവരെക്കാൾ ഒരു മേൽക്കോയ്മ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്നതിന് കാരണമായി എന്ന് വേണ്ടേ കരുതാൻ?
ഉറപ്പായിട്ടും അതെ, എസ് എഫ് ഐയിലൂടെ വളർന്ന് പിന്നീട് ഡി വൈ എഫ് ഐയിലൂടെ വന്ന് അത്തരത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തിയ നേതാവാണ്. മാത്രവുമല്ല അത്തരത്തിൽ താഴെത്തട്ടിലടക്കം വലിയ സ്വാധീനമുള്ള ഒരു നേതാവ് കൂടിയാണ്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലാ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ജില്ലയാണ്. അവിടെ വലിയ വേരോട്ടമുണ്ടാക്കാൻ വേണ്ടി ഒരു യുവ മുഖം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല എസ് എഫ് ഐയിലൂടെ വളർന്ന് പിന്നീട് ഡി എഫ് ഐയിലൂടെ എത്തി സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെ അത്തരത്തിൽ വലിയ സജീവമായി തന്നെ പ്രവർത്തിക്കുന്ന നേതാവാണ് S Satheesh. എസ് സതീഷിനെയാണ് ഇപ്പോൾ എറണാകുളം ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗം പൂർത്തിയായിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗം അവസാനിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഭാരവാഹികൾ മാധ്യമങ്ങളെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പതിനൊന്നംഗ ജില്ലാ സെക്രട്ടേറിയറ്റിനെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളും അല്പസമയത്തിനകം തന്നെ വരും. എന്തായാലും നിലവിൽ ഇത്തരത്തിൽ കണ്ണൂരും എറണാകുളത്തെയും ജില്ലാ സെക്രട്ടറിമാരെയാണ് നേരത്തെ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ രണ്ട് ജില്ലകളിലും ഈ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പാർട്ടി കോൺഗ്രസിന് ശേഷം പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ട സാഹചര്യമുണ്ടായത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് എറണാകുളത്ത് സംസ്ഥാന സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ തന്നെ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നത്. ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഇത്തരത്തിൽ എസ് സതീഷിന്റെ പേര് ഐകകണ്ഠേന തിരഞ്ഞെടുത്തിരിക്കുന്നത്. നേരത്തെ പല പേരുകളും ആദ്യഘട്ടത്തിൽ പരിഗണനയിലുണ്ടായിരുന്നു. സി ബി ദേവദർശൻ, അതോടൊപ്പം തന്നെ ജോൺ ഫെർണാണ്ടസ് തുടങ്ങി നിരവധി പേരുകൾ, മേയർ എം അനിൽകുമാർ അടക്കമുള്ളവരുടെ പേരുകൾ പരിഗണനയിലുണ്ടായിരുന്നു. പക്ഷേ എസ് സതീഷിലേക്ക് നേതൃത്വം ഒന്നടങ്കം എത്തുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ എസ് സതീഷിനെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു.
എസ് സതീഷിനൊപ്പം തന്നെ മറ്റ് പേരുകൾ പരിഗണിക്കുമ്പോഴും ഈ കോതമംഗലം അയ്യങ്കാവ് സ്വദേശിയിലേക്ക് എത്തുന്നത് ഈ കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിന് ശേഷമുള്ള സതീഷിന്റെ ഒരു പ്രവർത്തന മികവ് കൂടി അതിൽ പരിഗണനാ വിഷയമായി എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും നിലവിലത്തെ സെക്രട്ടറി സി എൻ മോഹനനുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ അതോടൊപ്പം തന്നെ ഒപ്പം പരിഗണിച്ചത് മേയർ അടക്കമുള്ള ആളുകളെയാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുന്നു, അപ്പോൾ രണ്ട് പദവിയും വഹിക്കുന്നതിന് തടസ്സമില്ല എന്നൊക്കെയുള്ള വിലയിരുത്തലുകളിലേക്കൊക്കെ പാർട്ടി ഒരു ഘട്ടത്തിൽ പോയിരുന്നു. അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ P R Muraleedharan trade union രംഗത്ത് നിന്ന്, അതായത് വ്യവസായ തലസ്ഥാനമായ കൊച്ചിയിൽ ട്രേഡ് യൂണിയൻ രംഗത്ത് നിന്നുള്ള ഒരാൾ ജില്ലാ സെക്രട്ടറി ആകട്ടെ എന്ന ഒരു പരിഗണനയിൽ പി ആർ മുരളീധരനെ പരിഗണിച്ചിരുന്നു, സി ബി ദേവദർശനെ പരിഗണിച്ചിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം S Satheesh എന്ന പേരിലേക്ക് എത്തുന്നതിൽ, അതായത് എല്ലാവരിലുമുള്ള ഒരു സ്വീകാര്യത, സതീഷിനോട് ആർക്കും എതിർപ്പില്ല, സതീഷിനെ അല്ലെങ്കിൽ എതിർക്കാൻ മറ്റ് ഘടകങ്ങളില്ല, അങ്ങനെയുള്ള ഒരു സ്വീകാര്യത കൂടി സതീഷിന് ലഭിച്ചു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ജില്ലയിൽ വിഭാഗീയത പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. സി എൻ മോഹനൻ, കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയുമായ പി രാജീവ്, ഇവരുടെ രണ്ടുപേരുടെ അഭിപ്രായം ഇതിൽ നിർണായകമായിട്ടുണ്ടാകില്ലേ അർജുൻ?
ഉറപ്പായിട്ടും അതെ. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സി എൻ മോഹനൻ എന്നിവർ ജില്ലാ കമ്മിറ്റി യോഗം കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നതാണ്. മന്ത്രി പി രാജീവ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇവരുടെയൊക്കെ തന്നെ കൃത്യമായ നിലപാട് ഈ S Satheesh എന്ന പേരിലേക്ക് എത്താൻ ഏറെ നിർണായകമായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നേരത്തെ പല പേരുകൾ ഉയർന്നു വന്നെങ്കിൽ പോലും S Satheesh എന്ന പേരിലേക്ക് എത്തുകയായിരുന്നു. S F I S F ഐയിലൂടെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് വന്ന് പിന്നീട് ഡി വൈ എഫ് ഐയിലേക്ക് വന്ന് ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള പദവികൾ പദവികളിലേക്ക് എത്തിയ നേതാവാണ് S Satheesh. കോതമംഗലം സ്വദേശിയാണ്. സജീവമായി തന്നെ ഇത്തരത്തിൽ പാർട്ടിയെ ജില്ലയിൽ ചലിപ്പിക്കാൻ കഴിയും എന്ന പാർട്ടി നേതൃത്വം കാണുന്ന ഒരാളാണ്.
അർജുൻ മട്ടന്നൂർ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെ മാത്രമാണ് പ്രായമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത്തരത്തിലാണ് S Satheesh എന്ന പേരിലേക്ക്
എസ് സതീഷിന് ഒരു നാൽപ്പത്തിയഞ്ചിന് താഴെയാണ്, ബിലോ ഫോർട്ടി ഫൈവ് ആണ്. അപ്പോൾ വയനാട് ജില്ലയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ദാ എറണാകുളം ജില്ലയിലും ഒരു യുവ മുഖം പാർട്ടിയുടെ ജില്ലാ ഘടകത്തിന്റെ അധ്യക്ഷനായി എത്തുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
തീർച്ചയായും അതെ. അത്തരത്തിൽ ഒരു യുവമുഖം തന്നെയാണ് എറണാകുളം ജില്ലയെ നയിക്കാൻ വേണ്ടി ഇപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗം തിരഞ്ഞെടുത്തിരിക്കുന്നത്. നേരത്തെ വയനാട് അടക്കമുള്ള ജില്ലകളിലും ഇത്തരത്തിൽ സമാനമായ രീതിയിലൊരു പുതിയ മുഖം, ഒരു യുവമുഖം ജില്ലാ നേതൃത്വത്തിലേക്ക് എത്തിയിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ എറണാകുളം ജില്ല എറണാകുളം ജില്ല നമുക്കറിയാം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ജില്ലയാണ്. അവിടെ കാര്യമായി തന്നെ പ്രവർത്തനം ശക്തമാക്കിയാൽ മാത്രമേ സി പി എമ്മിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുള്ളൂ. അത്തരത്തിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന, അതേസമയം മെട്രോ നഗ മെട്രോ നഗരമടക്കം ഉൾക്കൊള്ളുന്ന ഒരു ജില്ല, ജില്ലയെ നയിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു പുതിയ മുഖം വരുന്നു. S Satheesh, യുവാവായ എസ് സതീഷാണ് ഇപ്പോൾ എറണാകുളം ജില്ലയെ നയിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമുക്ക് അല്പസമയത്തിനകം ലഭ്യമാക്കാൻ കഴിയും. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി എൻ മോഹൻ അടക്കമുള്ളവർ ഈ ജില്ലാ കമ്മിറ്റി യോഗം കഴിഞ്ഞ് പുറത്തേക്ക് പോയി. മറ്റ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്ന മറ്റ് നേതാക്കളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ പല പേരുകൾ, സുജയ, മേയർ എം അനിൽകുമാറിൻ്റെ അടക്കമുള്ള പേരുകൾ നമ്മൾ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ എറണാകുളം പോലൊരു ജില്ലയെ, കൂടുതൽ യുവാക്കളുള്ള ജില്ലയെ, അത്തരത്തിൽ ഒരു മെട്രോ നഗരമടക്കം ഉൾക്കൊള്ളുന്ന ഒരു ജില്ലയെ നയിക്കാൻ വേണ്ടി ഒരു യുവമുഖം വരട്ടെ എന്ന് നേതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ് സതീഷിനെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും S Satheesh എറണാകുളം ജില്ലയെ നയിക്കാൻ വേണ്ടി ഉണ്ടാകും. അദ്ദേഹം ഇപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഏതാണ്ട് പത്ത് മണിക്കാണ് യോഗം ആരംഭിച്ചത്. ഏതാണ്ട് ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ യോഗം പൂർത്തിയാക്കി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിലാണ് ഈ യോഗം ചേർന്നത്. സി എൻ മോഹൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളും പങ്കെടുത്തിരുന്നു. പി രാജീവ്, മന്ത്രി പി രാജീവ് അടക്കമുള്ള നേതാക്കൾ, എം സ്വരാജ് അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ പങ്കെടുത്ത യോഗത്തിലാണ് ഇത്തരത്തിൽ എസ് സതീഷിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം തന്നെ യുവജന ബോർഡ് വൈസ് ചെയർമാൻ കൂടിയായി പ്രവർത്തിക്കുന്ന ആളാണ് S Satheesh. S Satheesh Kothamangalam സ്വദേശിയാണ്.
ഈ, ഈ ചെറിയ പ്രായത്തിൽ തന്നെ ജില്ലാ ആ, ആ, കമ്മിറ്റി ആ, നയിക്കാൻ ഇപ്പോൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷം അല്പസമയത്തിനകം പുറത്തേക്ക് വരും. നിലവിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ് S Satheesh.